നമ്മളൊരു 2-3 ഡേയ്സ് മുൻപ് ചെങ്ങമനാട്ടിൽ സംഭവിച്ച ഒരു കുട്ടി, 4 വയസ്സ് കുട്ടീന്റെ മരണ കേസിന്റെ അടിസ്ഥാനത്തിൽ, അതിന്റെ പോസ്റ്റ്മോർട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറിന്റെ മൊഴി പ്രകാരം നമ്മളൊരു Protection of Children from Sexual Offences ആക്ടിന്റെ സെക്ഷനിൽ ഒരു 0 FIR ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇന്നലെ തുടങ്ങി. അതിനായിട്ടുള്ള മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമ്മൾ പിന്നെ പറയാം. ഓക്കെ.